I Q test Malayalam channel. രസകരമായ ബുദ്ധി, യുക്തി, മനഃശക്തി പരീക്ഷകൾക്കായി ഏവർക്കും സ്വാഗതം. വീഡിയോ മുപ്പത്തിയാറ്. കള്ളനായ വ്യാപാരി ആരാണ്? രാമുവും ചീരനും ചങ്ങാതികളാണ്. അവർ രണ്ടുപേരും ചന്തയിലെ വ്യാപാരികളാണ്. രാമു എണ്ണക്കച്ചവടവും ചീരൻ അരിക്കച്ചവടവും ചെയ്യുന്നു. ഒരിക്കൽ രാമുവിന് ഒരാഴ്ച നീളുന്ന യാത്ര വേണ്ടി വന്നു. എന്നാൽ കള്ളന്മാരുടെ ശല്യമുള്ളതിനാൽ നൂറ് സ്വർണ്ണനാണയം അടങ്ങുന്ന കിഴി ചീരനെ ഏൽപ്പിച്ചു. മഞ്ഞ നിറമുള്ള ഒരു തുണിസഞ്ചിയിലാണ് നൂറ് നാണയങ്ങൾ ഉണ്ടായിരുന്നത്. രാമു തിരികെ വന്ന് ചീരനോട് കിഴി ചോദിച്ചപ്പോൾ അയാൾ നിരസിച്ചു. അവർ വഴക്ക് കൂടിയപ്പോൾ നാട്ടുകാർ അവരുമായി രാജാവിൻ്റെ അടുക്കലെത്തി. രാജാവ് രണ്ട് വ്യാപാരികളുടെയും കാര്യങ്ങൾ വിശദമായി ചോദിച്ചറിഞ്ഞു. ചീരൻ്റെ കൈവശമുള്ള പണക്കിഴികൾ രാജാവിനെ കാണിക്കാൻ ആവശ്യപ്പെട്ടപ്പോൾ അത് കൊണ്ടുവന്നു. അതിൽ രാമുവിൻ്റെ മഞ്ഞക്കിഴി കണ്ടപ്പോൾ രാമു രാജാവിനോട് പറഞ്ഞു, എൻ്റെ കിഴി ഇതാണ്. പക്ഷേ തൻ്റെ സ്വന്തമെന്ന് ചീരനും വാദിച്ചു. എന്നാൽ രാജാവ് ഒരു ബുദ്ധി പരീക്ഷണം വഴിയായി മഞ്ഞക്കിഴി രാമുവിൻ്റെ സ്വന്തമെന്ന് വിധിച്ചു. ചോദ്യം: എങ്ങനെയാണ് പണക്കിഴി രാമുവിൻ്റെ ആണെന്ന് തെളിയിച്ചത്? ഉത്തരം കിട്ടാൻ കൂടുതൽ സമയം വേണമെങ്കിൽ വീഡിയോ പോസ്റ്റ് ചെയ്യാം. ഉത്തരം: ഒരു പാത്രത്തിൽ വെള്ളം കൊണ്ടുവന്ന് അതിൽ പണക്കിഴി മുക്കിയപ്പോൾ എണ്ണ വെള്ളത്തിൽ തെളിഞ്ഞു വന്നു. കാരണം എണ്ണക്കച്ചവടക്കാരൻ നാണയങ്ങൾ എണ്ണുമ്പോൾ അതിൽ എണ്ണ പറ്റുമായിരുന്നു. കൂടുതൽ നല്ല ചോദ്യങ്ങൾ വരുന്നുണ്ട്. ധൈര്യമായി സബ്സ്ക്രൈബ് ചെയ്തോളൂ.